പരിശുദ്ധ മാതാവിന്റെ വണക്കമാസം പതിമൂന്നാം ദിനം ദൈവമേ അങ്ങ് പരിശുദ്ധ കന്യകയെ അങ്ങേ മാതാവായി തിരഞ്ഞെടുത്ത് മഹത്വപ്പെടുത്തിയതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത പറയുന്നു ദൈവജനനി അങ്ങ് സർവ്വ സൃഷ്ടികളിലും ഉന്നതയാണ് അങ്ങ് ഞങ്ങളുടെ അഭിമാന പാത്രം അത്രേ ഞങ്ങൾ അവിടുത്തെ മഹത്വത്തെ പറ്റി ചിന്തിക്കുമ്പോൾ ഞങ്ങളുടെ ഹീനതയെ മനസ്സിലാക്കുന്നു അവിടുത്തെ അനുസ്മരിച്ച് കൂടുതൽ വിശുദ്ധി പ്രാപിച്ച് അങ്ങേ ദിവ്യസുതന്റെ യഥാർത്ഥ അനുയായികളായി തീരുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ സർവോപരി ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങൾക്കും അങ്ങേ അനുഗ്രഹവർഷമുണ്ടാകട്ടെ ലോകസമാധാനവും മാനവകുലത്തിന്റെ മാനസാന്ദ്രവും ഐക്യവും സാധിച്ച് തിരുസഭ വിജയം വരിക്കുന്നതിനുള്ള കൃപ ലഭിച്ചു തരണമേ സുഹൃതജപം ഉണ്ണീശ്വയെ ഉദരത്തിൽ സംവഹിച്ച മാതാവേ അങ്ങേ തിരുക്കുമാരനെ ഹൃദയത്തിൽ സംവഹിക്കാൻ കൃപ ചെയ്യണമേ രുസഭ തന്നെ